ജോർജ് വർഗീസ് കാക്കനാടൻ എന്ന വ്യക്തി തന്നെ ഒരു കഥാസമാഹാരമാണ്. തന്നെപ്പറ്റി സ്വയമുണ്ടാക്കുന്ന കഥകളും സുഹൃത്തുക്കൾ പ്രചരിപ്പിക്കുന്ന കഥകളും അടങ്ങുന്ന വൈചിത്ര്യമാർന്ന ഒരു സമാഹാരം. ജർമ്മനിയിലെ ഗവേഷണം പൂർത്തിയാക്കാതെ ചോഴമണ്ഡലത്തിലെ ചിത്രകാരന്മാരുടെ കൂടെയാണെന്നും അതല്ല കാശിയിൽ താന്ത്രികരുടെ കൂടെ സാധന ചെയ്യുകയാണെന്നും മൂകാംബികയിലാണെന്നും പിന്നീട് കേൾക്കാം. തൊട്ടും തൊടുത്തും ചടുലമായി നീങ്ങുന്ന ദൃഷ്ടവാക്യങ്ങളിൽ തുടങ്ങി അവിചാരിതമായ ഒരു പരിണാമ മുഹൂർത്തത്തിൽ മാലപ്പടക്കം പോലെ പൊട്ടിച്ചിതറുന്ന കാക്കനാടൻ്റെ പ്രസംഗശൈലിയെക്കുറിച്ചും ബാറുകളിൽ പോയി കലമ്പലുണ്ടാക്കി ജനത്തെ കൂട്ടുന്ന ബേബിച്ചായനെക്കുറിച്ചും ആരാധകരുടെ വകയായി കഥകൾ ഇപ്പോഴും പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. കാക്കനാടൻ എന്ന വ്യക്തിയെക്കുറിച്ച് കേൾക്കുന്ന ഈ കഥകളിൽ സത്യമെത്ര, സങ്കല്പമെത്ര? പ്രശസ്ത നിരൂപകനും ഗവേഷകനുമായ പ്രൊഫസർ ശശിഭൂഷൺ.
മലയാളത്തിലെ ആധുനിക സംവേദനത്തിൻ്റെ പ്ര പ്രത്യേകതകൾ, ആധുനിക പ്രവണതകൾ വളരെ ശക്തമായി കൊടുങ്കാറ്റ് പോലെ വരുന്നത്. ഞങ്ങളൊക്കെ അന്ന് ആ പ്രവണതകളുടെ ഒരു പ്രവാചകനായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുൻനിരയിൽ നടന്ന, ആദ്യം നടന്ന ഒരു ആളുമായിട്ടാണ് കാക്കനാടൻ എന്ന് പറയുന്ന കഥാകൃത്തിനെയും കാക്കനാടൻ എന്ന് പറയുന്ന നോവലിസ്റ്റിനെയും കാണുന്നത്. അതുവരെയുള്ള ആളുകൾ പറയാൻ ധൈര്യപ്പെടാത്ത കാര്യങ്ങൾ, അതുവരെയുള്ള ആളുകൾ പറയുന്ന ഒരു ഭാഷയിൽ നിന്ന് വ്യത്യാസമായുള്ള ഒരു ആഖ്യാന ശൈലിയിൽ പറയുന്നത് ആണ് ശ്രദ്ധിച്ചത്. ഒരുതരം ഓരോ വാക്കുകൾ വായിക്കുമ്പോൾ അതിനകത്തൊക്കെ ഈ ഇലക്ട്രിക് ചാർജൊക്കെ ഉള്ളതായിട്ട് തോന്നും. ചിലപ്പോൾ തോന്നും ഷോക്ക് അടിക്കുന്നെന്നും തോന്നും. എങ്ങനെയാണ് ഈ സംവേദനത്വത്തിലെ മാറ്റത്തിൻ്റെ പ്രതിനിധിയാകാൻ കഴിഞ്ഞത്?
ഇപ്പം തകഴിച്ചേട്ടനെ പോലെ എഴുതാനാണെങ്കിൽ അദ്ദേഹം എഴുതിയാൽ പോരെ, അല്ലെങ്കിൽ ബഷീറിനെ പോലെ എഴുതണമെങ്കിൽ എഴുതിയാൽ പോരെ. അപ്പം എന്ന് നമുക്ക് തോന്നാറുണ്ട്. ഇപ്പം ഉറൂബിനെ പോലെ എഴുതണമെങ്കിൽ ഉമ്മാച്ചു എഴുതാൻ അദ്ദേഹം ഉണ്ടല്ലോ, നമ്മളല്ലല്ലോ എഴുതേണ്ടത്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ എന്തെങ്കിലും നമുക്ക് പറയാനുള്ളത് പഴയ പറയാൻ കഴിയുമോ? ഒരു പക്ഷേ നമ്മുടെ ഈ അർത്ഥബോധാവസ്ഥയിൽ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ കോൺഷ്യസ് ആയിട്ടൊരു അറ്റംപ്റ്റ് ഒന്നും നടത്തിയിട്ടില്ല. ആന്ധ്രേ ബ്രിട്ടൻ എന്ന് പറഞ്ഞൊരു ആർട്ടിക്കിളില്ലേ, ഈ അയാൾ പറയുന്നുണ്ട് ഈ നിലവിലുള്ള അഭിരുചിക്ക് ക്യാറ്റർ ചെയ്യുക എന്നുള്ളതല്ല, to renovate the sensibility of a person, അതാണ് ഒരു റിയൽ ആർട്ടിസ്റ്റിൻ്റെ ചുമതല.
ഇളം കാറ്റിൽ പോലും അലകൾ തുള്ളി പ്രതിസ്പന്ദിക്കുന്ന അഷ്ടമുടിക്കായൽ കാക്കനാടൻ എന്ന കഥാകാരൻ്റെ കാവ്യാത്മകമായ പശ്ചാത്തലം തന്നെ. കായൽ പോലെ ചലനാത്മകമാണ് കാക്കനാടൻ എന്ന ആ ഊർജസ്വിയുടെ മനസ്സ്. ചില അലകൾ തരംഗങ്ങളുണ്ടാക്കി പടരുന്നു. പിന്നീടത് ഒരു തരംഗലീലയുടെ സംഗീതമായി മാറുന്നു. ഒടുവിൽ ശാന്തമായി വിലയിക്കുന്നു. സാഗരത്തിൻ്റെ നിസ്സീമ വിസ്തൃതി കായലിനില്ല. ശുദ്ധജല തടാകത്തിൻ്റെ നിർമ്മലമായ സ്വച്ഛന്ത്യവുമില്ല. ഊരും പുളിയും കലക്കലും എല്ലാം ചേർന്ന സമ്മിശ്രമായ ഒരു രസമാണ് ആഴമുള്ള അഷ്ടമുടിക്കായലിൻ്റെ സമ്മാനം. കാക്കനാടൻ എഴുതിയിരിക്കുന്ന കഥകളിലൂടെ കടന്നുപോകുന്ന ഒരാൾക്ക് ഈ സമ്മിശ്ര രസത്തിൻ്റെ തീക്ഷ്ണ അനുഭൂതി പകർന്നു നൽകുന്നു.